പൊന്മണികൾ കോർത്തുവെച്ച് മെനഞ്ഞുണ്ടാക്കിയതുപോലുള്ള നെൽപ്പാടങ്ങൾ. ഇവ വിള കൊയ്യാൻ പാകമായി നിൽക്കുന്നു. പണ്ട് പാടത്ത് നെല്ല് കൊയ്യുമ്പോൾ കേൾക്കാറുള്ള മലയാളത്തിൻ്റെ സവിശേഷമായ കൊയ്ത്തുപാട്ടുകളെല്ലാം ഇന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു. ഇന്ന് അവയെല്ലാം ബംഗാളി ഗാനങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ പാടത്ത് പണിയെടുക്കാനാളില്ല. വർദ്ധിച്ച കൃഷി ചെലവുകൾ കർഷകൻ്റെ നടുവൊടിക്കുകയും നെൽകൃഷിയിൽ നിന്ന് അവനെ പുറകോട്ടടിക്കുകയും ചെയ്യുന്നു. ഞാനിത് എൻ്റെ ക്യാമറയിൽ പകർത്തുമ്പോൾ ഓർക്കുക, നാളെ ഒരുപക്ഷെ ഈ കാഴ്ചകൾ അന്യം നിന്ന് പോയേക്കാം. ഏതൊരു നാടിൻ്റെയും സമ്പത്ത് കർഷകൻ്റെ കഠിനാധ്വാനവും കൃഷികളുടെ വിളവെടുപ്പുമാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അരിക്കായി കാതോർത്തിരുന്ന് മടുക്കുമ്പോൾ, വർദ്ധിച്ച വില കൊടുത്ത് അവ വാങ്ങുമ്പോൾ, നമ്മളാൽ കഴിയും വിധം കുറച്ചെങ്കിലും കൃഷി ചെയ്യുവാൻ ശ്രമിക്കുക. നഷ്ടമായാലും കഷ്ടമായാലും വിളഞ്ഞു നിൽക്കുന്ന ഈ നെൽപ്പാടങ്ങൾ നാടിൻ്റെയും മലയാളിയുടെയും ഒരൈശ്വര്യമായി തീരട്ടെ.